Hi everyone, welcome to my channel. Before watching this video, please subscribe my channel. ഞാനിന്നിവിടെ പറയാൻ ഉദ്ദേശിച്ചുള്ളത് പെനിലി Itching, അതായത് പുരുഷലിംഗത്തിൽ തരിപ്പും അസ്വസ്ഥതയും അനുഭവപ്പെടുകയും അതിനു പിന്നാലെ അസ്വസ്ഥതയുള്ള ഭാഗത്ത് ചൊറിയാനുള്ള അടക്കാനാവാത്തൊരു ടെൻഡൻസി ഉണ്ടാവുകയും ചെയ്യുന്നതിനെയാണ് പെനിലി Itching, അതായത് ലിംഗത്തിലെ ചൊറിച്ചിൽ എന്ന് വിളിക്കുന്നത്. ഈ ചൊറിച്ചിൽ കൂടാതെ അനുഭവപ്പെടുന്നതാണ് ചുവപ്പ് നിറം, എരിച്ചിൽ, തടിപ്പ്, വീക്കം, പഴുപ്പ്, സ്രവം, കൂടാതെ ശരീരത്തിൽ മൊത്തമുള്ള ബോഡി പെയിൻ, പനി, ഇതെല്ലാം ഇതിൻ്റെ ഭാഗങ്ങളാണ്. പെനിൽ Itching ദൈനംദിനം പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തുന്നതും ലജ്ജാകരവുമാകും ചില ആൾക്കാർക്ക്. ഇപ്പോൾ എക്സാമ്പിൾ, നമ്മളൊരു മീറ്റിങ്ങിന്, ഫങ്ഷൻ, അല്ലെങ്കിൽ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത്, ഇല്ലെങ്കിൽ ക്ലാസ്സിൽ പോകുന്ന സ്ഥലത്ത്, അവിടെയെല്ലാം പോകുമ്പോൾ നമ്മൾ പബ്ലിക്കലായിട്ട് ആ ഭാഗത്ത് നമ്മൾ ഇച്ച് ചെയ്തുകൊണ്ടിരിക്കും, ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അത് പൊതുവെ മറ്റുള്ള ആളുകൾ കാണുമ്പോൾ അവർക്കതൊരു ലജ്ജാകരമായി തോന്നും, സ്വാഭാവികമായിട്ടും നമുക്കൊരു നാണക്കേടായി തോന്നും. ഇതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചിട്ടാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. ഇത് വരാനുള്ള മെയിനായിട്ടുള്ള കാരണങ്ങൾ ശുചിത്വമില്ലായ്മ. ഫസ്റ്റ് എടുത്ത് പറയേണ്ട കാര്യം അത് തന്നെയാണ്, ശുചിത്വമില്ലായ്മ. രണ്ടാമത് സോപ്പ്, ഡിറ്റർജൻറ്റ്, ലാറ്റക്സ് കോണ്ടംസ് എന്നിവ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന അലർജിയാണ്. മൂന്നാമത് ഇറക്കമുള്ള അടിവസ്ത്രങ്ങൾ മൂലമുണ്ടാകുന്ന ഇരച്ചിൽ, രണ്ട് തുടകൾ തമ്മിലുള്ള ഇരച്ചിൽ, ഇതിൻ്റെ ഇടയിലും ഈ ഫംഗസ് ബാധ അല്ലെങ്കിൽ ഈ പെനിലെ Itching എന്ന അസുഖം വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ വരട്ടച്ചൊറി, അതായത് എക്സാമ്പിൾ ലൈക്ക് വട്ടച്ചൊറി എന്നൊക്കെ പറയും. പിന്നെ മൂത്രനാളിലെ അണുബാധ, കാൻഡിഡിയാസ് ലൈക്ക് ഫംഗസ് പോലുള്ള അസുഖങ്ങൾ. പിന്നെ ലിംഗ അഗ്രത്തിലുണ്ടാകുന്ന തടിപ്പ്, ലിംഗവീക്കം, ലൈംഗിക ബന്ധത്തിലൂടെ ഉണ്ടാകുന്ന പകരുന്ന മറ്റു രോഗങ്ങൾ ലൈക്ക് ഗൊണേറിയ, ക്ലിമിഡിയ, പിന്നെ ജനനേന്ദ്രിയത്തിലുണ്ടാകുന്ന ഹെർപ്പസ് ബാധ, ഇതെല്ലാം ഈ അസുഖം വരാൻ കൂടുതലായിട്ട് സാധ്യതയുണ്ടാവും. ഇതിനകത്ത് പറയേണ്ട മറ്റൊരു കാര്യം, ഇത് എങ്ങനെ ഇനി ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ഇതിനകത്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ അസുഖം മാറ്റാൻ ശ്രമിക്കുമ്പോൾ ഇതിനകത്ത് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം മെയിനായിട്ട് ശുചിത്വം അനിവാര്യമാണ്. ശുചിത്വമാണ് ഇതിനകത്ത് ഫസ്റ്റായിട്ട് വേണ്ടത്. ഇനി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്തെല്ലാം നമുക്ക് നോക്കാം. ഇതിനായിട്ട് പോലെ ഒത്തിരി ഹെർബൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, പക്ഷേ അതിനൊക്കെ ഒത്തിരി സമയമെടുക്കും. പെട്ടെന്നുള്ളൊരു എഫക്റ്റായിട്ട് പെട്ടെന്ന് അസുഖം മാറാൻ വേണ്ടിയിട്ട്, ഒരു ഫംഗസ് ബാധ എന്ന നിലയിലുള്ള അസുഖമായത് കാരണം പെട്ടെന്ന് മാറാൻ വേണ്ടിയിട്ട് സാധാരണയായിട്ട് നമ്മൾ ഇതിന് ഉപയോഗിക്കുന്നത് ടോപ്പിക്കൽ ആൻറ്റി ഫംഗൽ മെഡിസിൻസാണ്. ഇതിനകത്ത് ടാബ്ലറ്റും വരും, അത് നമ്മൾ ഓറലി ആയിട്ട് എടുക്കുന്ന ടാബ്ലറ്റുകളാണ്. ടോപ്പിക്കൽ ആൻറ്റി ഫംഗൽ മെഡിസിൻ നമുക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റ്റേണൽ ആപ്ലിക്കേഷൻ ആയത് കാരണം ഇത് നമുക്ക് അകത്തോട്ട് മെഡിസിൻ എടുത്ത് അതിൻ്റെ സൈഡ് എഫക്റ്റ് ഏൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. ഇപ്പോൾ എക്സാമ്പിൾ, ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ എക്സാമ്പിൾ പറയാം. ഇത് ക്രീമായിട്ട് വരുന്നുണ്ട്, ലിക്വിഡ് ഫോമായി വരുന്നുണ്ട്, ലോഷനായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ സ്പ്രേ, ജെല്ല്, ഇങ്ങനെ പല ഫോമിലും വരുന്നുണ്ട്. ഈ ഗണത്തിൽപ്പെട്ട മരുന്നുകൾ ഏതെല്ലാം എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ എക്സാമ്പിൾ ടോപ്പിക്കൽ ആൻറ്റി ഫംഗൽ ആ ഗണത്തിൽപ്പെട്ടുള്ള ക്രീമോ അല്ലെങ്കിൽ ലോഷനോ ജെല്ലോ നമുക്ക് നോക്കാം. ഇതിനകത്ത് ക്ലോട്രിമാക്സസോൾ വരുന്നുണ്ട്, എക്കണസോൾ വരുന്നുണ്ട്, കീറ്റക്കണസോൾ വരുന്നുണ്ട്, മിക്കണസോൾ വരുന്നുണ്ട്, ആൻഡ് ടയാക്കണസോൾ വരുന്നുണ്ട്. ഞാൻ ഇവിടെ ഇതിനെക്കുറിച്ച് പറയാൻ പോകുന്നത് ടെർബിനാഫിൻ എന്നുള്ള ഒരു ക്രീമിനെ കുറിച്ചിട്ടാണ്.
ഈ ടെർബിനാഫിൻ എന്നുള്ള ജനറിക് നെയിമാണ്. ഇതിൻ്റെ ബ്രാൻഡ് നെയിം പല പേരുകളും പല കമ്പനികളും പല മരുന്നുകളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ടെർബിനാഫിൻ എന്ന മരുന്നാണ് എൻ്റെ അഭിപ്രായത്തിൽ ഇതിന് വളരെ ഉചിതമായിട്ടുള്ളത്. ഇതിൽ ടെർബിനാഫിൻ എന്ന മരുന്നിനെ കുറിച്ച് പറയുമ്പോൾ ഇത് ക്രീമായിട്ടും സ്പ്രേ ആയിട്ടും ജെല്ലായിട്ടും പല ഫോമുകളിൽ വരുന്നുണ്ട്. ഇത് നമ്മുടെ കൈ ഫിംഗറിൻ്റെ ഒരു ടിപ്പിലെടുത്തിട്ട് ഏത് ഭാഗത്താണോ അലർജി ഉള്ളത് ആ ഭാഗത്ത്, എക്സാമ്പിൾ ലിംഗത്തിൻ്റെ സ്കിന്നിൻ്റെ മൈൽഡായിട്ടുള്ള സ്കിന്നിൻ്റെ മുകളിലാണെങ്കിൽ അത് രാവിലെ രാത്രിയും എവറി 12 hours രാവിലെ രാത്രി 12 മണിക്കൂറായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുക. ഇത് ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് കണ്ടിന്യൂ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവിടെയുള്ള ആ ഫംഗസ് ബാധ ഇല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പെന്നിലി Itching അത് തീർച്ചയായിട്ടും പോകും. ഇനി ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ? ഇപ്പോൾ എക്സാമ്പിൾ ടെർബിനാഫിൻ ഏത് കെമിക്കൽ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഒരു അലോപ്പതി പ്രോഡക്റ്റ് ആയിട്ടുള്ള മെഡിസിൻ ആണെങ്കിലും അതിന് അതിൻ്റേതായ സൈഡ് എഫക്റ്റ് ഉണ്ട്. ഈ മെഡിസിൻ ടെർബിനാഫിൻ എന്ന മെഡിസിൻ്റെ സൈഡ് എഫക്റ്റ് എന്താണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് മൈൽഡ് സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവും, ഇല്ലെങ്കിൽ ചിലപ്പോൾ മേ ബി മൈൽഡ് ആയിട്ടുള്ളൊരു ബേണിങ്, അല്ലെങ്കിൽ മൈൽഡ് ആയിട്ടുള്ളൊരു Itching. ഇതാണ് ഇതിനകത്ത് കാണുന്ന കോമൺ സൈഡ് എഫക്റ്റ്. ഇതിന് ഇന്ത്യൻ മാർക്കറ്റിലുള്ള പ്രൈസ് ഏകദേശം നല്ല ബ്രാൻഡഡ് കമ്പനിയാണെങ്കിൽ 150 രൂപ മുതൽ ഏകദേശം 2000 രൂപ വരെ വരും. മെയിനായിട്ടും ഇതിനുള്ള ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞതുപോലെ ശുചിത്വമാണ്. ശുചിത്വം ഇതിന് അനിവാര്യമാണ്. ഓക്കെ, അപ്പോൾ താങ്കൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഏവർക്കും നന്ദി.